ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയം സീഡ്ലിങ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇപ്രാവശ്യം പുതിയൊരു Sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ഡെൻഡ്രോബിയത്തിൻ്റെ Seedlings എല്ലാം വന്നിരിക്കുകയാണ്. അപ്പോൾ മെച്ചോ പ്ലാന്റ്സിന് നമുക്ക് സെപ്പറേറ്റ് ഒരു Sale വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും കുറേ പേര് വെറൈറ്റീസിൻ്റെ സീഡ്ലിങ്സിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കുമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നോർമൽ വെറൈറ്റീസ് നമുക്ക് Combo ആയിട്ട് Seedlings കൊടുക്കാറുണ്ടല്ലേ. നോർമൽ വെറൈറ്റീസ് എല്ലാം തന്നെ സെപ്പറേറ്റും സിംഗിൾ പ്ലാന്റായിട്ടും Combo ആയിട്ടും കൊടുക്കാറുണ്ട്. പക്ഷേ പക്ഷേ ഇപ്രാവശ്യം എന്താ കാണിച്ചിരിക്കുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റി സീഡ്ലിങ്സിൻ്റെ പ്ലാന്റ്സിനെ കുറിച്ചാണ്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ചെടികൾ. എല്ലാം തൈകളാണ്. അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ ഫ്ലവറിങ് വരുന്ന സ്റ്റേജിലുള്ള തൈകളാണ് ഇതെല്ലാം തന്നെ. പിന്നെ ഈ plant കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ചിലതിൻ്റെ സൈസ് വളരെ വലുതാണ്, ചിലതിനാണെങ്കിൽ വളരെ ചെറിയ സൈസും. അത് ഓരോ കളർ വെറൈറ്റി അനുസരിച്ച് സൈസിന് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാ എല്ലാ ചെടികളും ഒരുപോലെയല്ല.
ഈ ഒരു plant കണ്ടോ, ഇതാണ് ലിബർട്ടി മ്യൂട്ടേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഇവിടെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ. കുറേ കുറേ നാൾ മുമ്പ് സീഡ്ലിംഗ് ആയിട്ട് ഇതുപോലെ പോട്ട് ചെയ്ത് വെച്ചാണ് ഇപ്പോൾ ഫ്ലവർ വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ തൈകൾ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്.
വെറൈറ്റി അനുസരിച്ചിട്ട് സൈസിന് വ്യത്യാസമുണ്ട് കേട്ടോ. അതൊരു Combo ആയിട്ടാണ് നമ്മൾ ഈ plants കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റ്സിന് എഴുന്നൂറ് രൂപയും കൊറിയർ ചാർജുമാണ് ഈ ഒരു Combo എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്പോർട്ടഡ് plants അല്ല, നോർമൽ plants മതി, സാധാ plants മതി എന്നുള്ളവർക്ക് അങ്ങനെയും വേറെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറുമായിട്ട് ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ നമ്മൾ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം ഇട്ട് തരുന്നതാണ്. നമുക്ക് ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ട് നമ്മളെല്ലാം ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ plants വാങ്ങാൻ ആവശ്യമുള്ളവർ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മൾ ഫോട്ടോസ് എല്ലാം അയച്ചു തരുന്നതാണ്. ഇനി തൈകളല്ല വലിയ ചെടികൾ ആവശ്യമുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. അപ്പോൾ ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് സെയിലിനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആഴ്ച ഇതാണ് നമ്മുടെ Combo ഓഫറിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതല്ലാണ്ട് ഫ്ലവറിങ്ങും ഒരുപാട് ഓർക്കിഡ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ plants ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ചാനലിലൂടെ നമുക്ക് Sale വീഡിയോ മാത്രമല്ല കെയറിങ്ങിനെ കുറിച്ചും പറയുന്നതാണ് ഇടയ്ക്ക്. പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ മാസം നമുക്ക് ഇമ്പോർട്ടഡ് പ്ലാന്റ്സിൻ്റെ തൈകൾ വരുമ്പോൾ ഓരോ ഓരോ മാസവും ഓരോ വെറൈറ്റീസ് ആയിരിക്കും വരിക അല്ലേ. അപ്പോൾ ഈ മാസം വന്ന വെറൈറ്റീസ് ആയിരിക്കില്ല അടുത്ത മാസം വരിക. അപ്പോൾ Orchids ഇങ്ങനെ വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.